ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കുരുമുളക് പറിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇടാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ ഒന്ന് രണ്ട് കുരുമുളകിൻ്റെ ചെടിയുണ്ട്, കൊടിയെന്നാണ് പറയുക. അപ്പോൾ നമുക്ക് രണ്ട് മാവാണുള്ളത്. ആ രണ്ട് മാവുമേലും അമ്മ കുരുമുളക് കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുന്ന കുരുമുളകൊക്കെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഇത്തവണ ഇതാ എല്ലാം പഴുത്തിട്ടുണ്ട്. പഴുത്ത് താഴെ വീണ് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നതെല്ലാം പറിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ നമ്മൾ കുരുമുളക് പറിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പറിക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ കുഞ്ഞിനും ഒരാഗ്രഹം കൂടെ കൂടണമെന്ന്. അപ്പോൾ അവളും ദാ ഒരു കുഞ്ഞു മുറമൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവൾക്ക് എത്തുന്ന കുരുമുളകൊക്കെ പൊട്ടിച്ചിടാനായിട്ട് കൂടുന്നുണ്ട് കേട്ടോ. ആളല്ലെങ്കിലും ഞങ്ങൾ എന്തെങ്കിലും പുറത്ത് പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടെ കൂടണമെന്ന് വാശി പിടിക്കണ കൂട്ടത്തിലാണ്. ഇപ്പോൾ പുല്ല് പറിക്കുകയാണെങ്കിലും കുഞ്ഞ് എങ്ങനെയെങ്കിലും ഇറങ്ങി വന്ന് അവൾക്ക് പറ്റണ പുല്ലൊക്കെ അവളും പറിക്കാൻ കൂടും. അതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളത് വേണ്ടാന്ന് പറയാറില്ല കേട്ടോ. നമ്മളിനി കുരുമുളകൊക്കെ പറിച്ച് അത് നല്ലോണം കഴുകിയെടുത്ത് ഒരു പായ്മേലിട്ട് അത് നല്ലോണം വെയിൽ കൊള്ളിച്ച് ഉണങ്ങിയെടുക്കും. ഉണങ്ങി ഉണങ്ങി ഒരു ബ്ലാക്ക് കളറാകുമ്പോഴാണ് കേട്ടോ നമ്മളത് ഉപയോഗിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും വയ്യായ്ക വരുമ്പോൾ ചുമയോ കഫക്കെട്ടോ അല്ലെങ്കിൽ ശ്വാസം മുട്ടോ അങ്ങനെയൊക്കെ വരുമ്പോൾ കുരുമുളകും ചുക്കും ഒക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ അത് ഒത്തിരി നല്ലതാണ്. അതേമാതിരി നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ, ഫിഷ് ഫ്രൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ, മുട്ട വറുക്കുമ്പോൾ നമുക്ക് ഈ കുരുമുളകിൻ്റെ പൊടി ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് ഹെൽത്തിന് നല്ലതാണ്. കറിക്ക് നല്ല സ്വാദ് കൂടാനും നല്ലതാണ്. അതാ ഇത്രയും കുരുമുളകാണ് കേട്ടോ അപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇച്ചിക്കുട്ടി പറിച്ചതൊക്കെ അവളും കൊണ്ടുവന്ന് ചൊരിഞ്ഞിടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ. ഇപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കുരുമുളക് ഉണങ്ങി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരു 2-3 ദിവസം മതി നമുക്കിതാ ഇതേപോലെ നല്ല വെയിലുണ്ടെങ്കിൽ 2-3 ദിവസം കൊണ്ട് ഇതുപോലെ ഉണങ്ങി നല്ല ഫ്രഷ് കുരുമുളക് നമുക്ക് കിട്ടും. നമുക്കിനി ഒരു 1-1.5 വർഷത്തേക്ക് കുരുമുളക് മേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇത് നല്ലോണം ഒരു ടിന്നിലിട്ട് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും അതിരുന്നോളും. നമ്മുടെ ആവശ്യങ്ങൾ കഴിയുമ്പോൾ നല്ലോണം ഒന്ന് കാറ്റൊക്കെ കയറാത്ത രീതിയിൽ അടച്ച് വെച്ച് സൂക്ഷിച്ചാൽ മാത്രം മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.